ഇത് ആദ്യമാണോ വിദേശ മണ്ണിൽ ഇന്ത്യൻ പൗരന്മാർക്ക് വധശിക്ഷ വിധിക്കുന്നതും അവർ കുറ്റവിമുക്തരാക്കുന്നതും? അല്ല. എന്നാൽ അത്തരം സംഭവങ്ങൾ ഉണ്ടായാൽ ശക്തമായ ഇടപെടലുകൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ നടത്തുന്നത് ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും. 2010-ൽ നടന്ന ഒരു സംഭവം പങ്കുവെച്ചുകൊണ്ട് നടൻ കൃഷ്ണകുമാർ കുറിച്ച വരികൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിലേക്ക്. നമസ്കാരം സഹോദരങ്ങളെ, ഒരു പാകിസ്ഥാനി പൗരന്റെ കൊലപാതകം ആരോപിച്ചുകൊണ്ട് ഷാർജയിലെ ഒരു കീഴ്ക്കോടതി 2010 മാർച്ച് 29-ന് ഇന്ത്യക്കാരായ 17 പേർക്ക് വധശിക്ഷ വിധിക്കുന്നു. വധശിക്ഷ ലഭിക്കപ്പെട്ടവർ 21-നും 25-നും വയസ്സിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളായിരുന്നു. എല്ലാവരും പഞ്ചാബ് സ്വദേശികൾ. തെറ്റിദ്ധാരണ മൂലമാണ് അവർ പ്രതികൾ ആയത് എന്നാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ അന്ന് ആരോപിച്ചത്. കുറ്റമേൽക്കാൻ വേണ്ടി ഈ 17 പേരെയും ജയിൽ അധികൃതർ ഇലക്ട്രിക് ഷോക്ക് ഉൾപ്പെടെയുള്ള മൂന്നാം മുറ ഉപയോഗിച്ചുവെന്നും അന്ന് ആംനസ്റ്റി ആരോപിച്ചിരുന്നു. 1 ലക്ഷം ദിർഹം പിഴ അടച്ചതിനു ശേഷമാണ് ഇവരുടെ വധശിക്ഷ വർഷങ്ങൾക്ക് ശേഷം റദ്ദാക്കിയത്. വധശിക്ഷ റദ്ദാക്കിയതിനു ശേഷവും സ്വതന്ത്രരാകാൻ കഴിയാതെ ആ യുവാക്കൾ വളരെ കാലം ഷാർജയിൽ തടവിൽ തന്നെ കഴിയേണ്ടി വന്നു. ഈ സംഭവം ഇപ്പോൾ ഓർക്കാൻ കാരണം ഈയിടെ ഖത്തറിൽ വധശിക്ഷയ്ക്ക് വിധിച്ച 8 ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥരുടെ വധശിക്ഷ റദ്ദാക്കിയ സന്തോഷ വാർത്തയാണ്. നാവിക ഉദ്യോഗസ്ഥരുടെ വധശിക്ഷ ഇപ്പോൾ തടവ് ശിക്ഷയായി കുറച്ചിരിക്കുകയാണ്. കോർട്ട് ഓഫ് ഫസ്റ്റ് ഇൻസ്റ്റൻസിന്റെ വിധിയിൽ ഭാരത സർക്കാർ നൽകിയ അപ്പീലിലാണ് ഈ നടപടി. നേരത്തെ ഉദ്യോഗസ്ഥരുടെ കുടുംബാംഗങ്ങളെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നേരിൽ കണ്ടു. ഭാരത സർക്കാരിന്റെ എല്ലാവിധ പിന്തുണയും അറിയിച്ചിരുന്നു. 2010-ൽ നടന്ന സംഭവത്തിൽ പ്രതികളായവർക്ക് ഹിന്ദി അറിയാവുന്ന ഒരു വക്കീലിനെ പോലും നൽകാൻ അന്ന് ഷാർജ കോടതി വിസമ്മതിച്ചിരുന്നു. ഇവരുടെ വധശിക്ഷ റദ്ദാക്കാൻ ഭാരത സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കാര്യമായ ഇടപെടലും ഉണ്ടായില്ല. സർക്കാർ വൃത്തങ്ങളെ സമീപിച്ച ആ യുവാക്കളുടെ ബന്ധുക്കൾക്ക് നിരാശയായിരുന്നു അന്ന് ഫലം. എന്നാൽ ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മുൻകാലങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായ രീതിയാണ് നയതന്ത്ര കാര്യങ്ങളിൽ ഉൾപ്പെടെ ഭാരത സർക്കാർ അവലംബിച്ചു വരുന്നത്. വിദേശ മണ്ണിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഭാരതീയരുടെ സുരക്ഷയ്ക്കും കരുതലിനും വേണ്ടി പ്രാമുഖ്യം കൊടുക്കുന്ന സർക്കാരാണ് എന്ന നിരവധി തവണ ഇന്ത്യൻ സർക്കാർ, മോദി സർക്കാർ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. യമനിലും ഉക്രൈനിലും ഭാരത സർക്കാർ നടത്തിയ രക്ഷാപ്രവർത്തനങ്ങൾ ചില ഉദാഹരണങ്ങൾ മാത്രം. ചാരവൃത്തി ആരോപിക്കപ്പെട്ട നാവിക ഉദ്യോഗസ്ഥർ എത്രയും പെട്ടെന്ന് അവരുടെ നിരപരാധിത്വം തെളിയിച്ച് സ്വതന്ത്രരാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിക്കുന്നത്. അൽ ദഹ്റ ഗ്ലോബൽ കേസിലെ വധശിക്ഷ ഇളവ് ചെയ്ത ഖത്തറിലെ അപ്പീൽ കോടതി വിധിയുടെ വിശദാംശങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. ഖത്തറിന്റെ ഭാരത അംബാസഡറും മറ്റുദ്യോഗസ്ഥരും നാവികരുടെ കുടുംബാംഗങ്ങളും കോടതിയിൽ ഉണ്ടായിരുന്നു. കേസിന്റെ എല്ലാ ഘട്ടത്തിലും നാവികരുടെ കുടുംബാംഗങ്ങൾക്കൊപ്പം മന്ത്രാലയമുണ്ട്. എല്ലാവിധ കോൺസുൽ സഹായങ്ങളും നിയമസഹായങ്ങളും തുടർന്നും ലഭ്യമാക്കും. ഖത്തർ അധികൃതരുമായുള്ള ചർച്ചയും തുടരും. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം നടത്തിയ പ്രസ്താവനയാണ് ഇത്. എന്നാൽ എന്താണ് നാവികർക്കെതിരെ ചുമത്തിയ കുറ്റമെന്ന് ഖത്തറോ ഇന്ത്യയോ വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഇസ്രായേലിനു വേണ്ടി ചാരവൃത്തി നടത്തി എന്നതാണ് കുറ്റം എന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന് സ്ഥിരീകരണമില്ല. എങ്കിലും രാജ്യദ്രോഹ കുറ്റം ആരോപിച്ചാണ് വധശിക്ഷ. ഖത്തർ വധശിക്ഷയ്ക്ക് വിധിച്ച നാവികരെ തിരികെ രാജ്യത്ത് എത്തിക്കുമെന്നും വിഷയം കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും പ്രധാന കാര്യമാണെന്നും കേന്ദ്ര വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ പാർലമെന്റിൽ പ്രഖ്യാപിച്ചിരുന്നു. നാവികരുടെ കേസ് നടത്തിപ്പടക്കം കേന്ദ്ര സർക്കാർ ഏറ്റെടുത്തതോടെയാണ് വധശിക്ഷയിൽ നിന്നുള്ള മോചനം സാധ്യമായത്. News desk Karma News.